Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കേക്കിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് ഈ കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1.5 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 കിലോ അളവിലാണ് കേട്ടോ ചെയ്യുന്നത്. അതാണ് 4 കോഴിമുട്ട എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പൊടിച്ച പഞ്ചസാരയാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് കറക്റ്റായിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പൊടിക്കാത്ത പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ 3/4 കപ്പ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നൊരു ക്രീമി സ്ട്രക്ചർ ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതാ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ആക്കുകയാണ്. അപ്പോൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് മൂന്നും കൂടി ഇതാ ഇതുപോലെ നന്നായിട്ട് സീവ് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബീറ്ററിൽ ഏറ്റവും ലോ സ്പീഡിലിട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ബീറ്റർ വെച്ചിട്ട് നിങ്ങൾ ഓവർ മിക്സ് ആക്കരുത്. ഓവർ മിക്സ് ആക്കിയാൽ നമ്മളെ കേക്ക് പെർഫെക്റ്റായി പൊങ്ങി കിട്ടൂല. ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ 1 മിനിറ്റിൽ താഴെയായിട്ട് മിക്സ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഇതിങ്ങനെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ മിക്സാക്കി കൊടുത്താലും മതി. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഓവർ ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ നല്ല കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പഴയത് ഒഴിവാക്കിയതൊക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ മതി കേട്ടോ. പിന്നെ ഇതാ അതിന് മുകളിൽ കുക്കർ വെച്ച് ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഓവനൊക്കെ പ്രീ ഹീറ്റ് ചെയ്യുന്ന പോലെ തന്നെ പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇതാ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 20 മിനിറ്റിന് മുന്നേ നമ്മൾ തുറന്ന് നോക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് കുഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് നടുവിൽ. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ടൈം കഴിഞ്ഞതിന് ശേഷം മാത്രം ഓപ്പൺ ആക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് 3ഓ 4ഓ ലെയറൊക്കെ കട്ട് ചെയ്യാൻ പാകത്തിന് ഈ ഒരു കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഐസിങ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് 3 കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുണ്ടാക്കി. അങ്ങനെ 4 കേക്കാണ് കേട്ടോ ടോട്ടൽ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഐസിങ് ചെയ്യാനായിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ സിറപ്പിന് പകരം ഈ ഒരു മിക്സാണ് കേട്ടോ, പാലും മിൽക്ക് മെയ്ഡും കൂടെ മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ ഇതാ നമ്മുടെ കേക്കൊക്കെ ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കേക്ക് ബോർഡിൽ കേക്ക് തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കട്ട് ചെയ്തിട്ടുള്ള ഭാഗമാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഷുഗർ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കേക്ക് നല്ല ജ്യൂസിയായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റിയായി കിട്ടുക. അപ്പോൾ ഇതാ വെറ്റാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് നട്ട്സും പിന്നെ വൈറ്റ് ചോക്ലേറ്റ് വേണമെങ്കിലൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ വാനില കേക്കാണ് ചെയ്യാനുള്ളത്, അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ ലെയറും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഓരോ കേക്കും ഞാൻ ക്രം കോട്ടൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഓരോന്ന് എടുത്തിട്ട് ഫൈനൽ കോട്ടിങ്ങും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കേക്കിൻ്റെ എല്ലാവർക്കും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് എനിക്ക് കാറിൻ്റെ തീമിലുള്ള കേക്കും രണ്ടെണ്ണം ഒരേ ഡിസൈനിലുള്ള കേക്കുമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കൊടുക്കാനുള്ള കേക്ക് ഞാൻ ഫൈനൽ കോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കുള്ള കേക്ക് ഇതാ കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ല അടുത്ത റെസിപ്പിയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ. Thank.